I am Dr. Karthik Raj. ഞാൻ PRS ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യൻ ആൻഡ് Neonatologist ആണ്. കുട്ടികൾക്ക് Cough Syrup കൊടുക്കാമോ? നമ്മൾ ഈയിടെ വളരെ വിഷമത്തോടെ ഒരു വാർത്ത കേൾക്കുകയുണ്ടായി, മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമ മരുന്ന് കഴിച്ച് കുട്ടികൾ മരണപ്പെടുന്നു എന്നുള്ളത്. ആ സംസ്ഥാനങ്ങളിൽ സംഭവിച്ചിരിക്കുന്ന മരണകാരണം കോഫ് സിറപ്പിൽ അടങ്ങിയിരിക്കുന്ന മെഡിസിൻസ് കാരണമല്ല. അതിൽ ഡയത്തിലിൻ ഗ്ലൈക്കോൾ എന്നൊരു കണ്ടന്റ്, കോഫ് സിറപ്പിൽ ചേർക്കാൻ പാടില്ലാത്തതായ ഒരു കണ്ടന്റ് വരികയും അതിൻ്റെ അമിതമായ അളവിൽ അത് കോഫ് സിറപ്പിൽ ഉണ്ടായത് മൂലം ഉണ്ടായ പ്രശ്നങ്ങൾ മൂലമാണ് കുട്ടികൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം കുട്ടികളിൽ കോഫ് സിറപ്പ് കൊടുക്കുന്നത് അവർക്ക് സേഫ് ആണോ എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, കുട്ടിക്ക് ചുമ വന്നു കഴിഞ്ഞാൽ ഒരു പീഡിയാട്രീഷ്യനെ കണ്ട് ഡോക്ടർ എഴുതുന്ന വിധം എഴുതുന്ന മരുന്ന് അതേ അളവിൽ കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. സാധാരണഗതിയിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ടെൻഡൻസി, ചുമ വന്നു കഴിഞ്ഞാൽ ഓവർ the കൗണ്ടറായി നമ്മൾ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് പോയി മരുന്നുകൾ മേടിക്കുകയും അവർ പറയുന്ന അളവിൽ കൊടുക്കുകയുമാണ്. ഇവിടെയാണ് അപകടം പതുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു ധാരണയുള്ളത്, ഗവൺമെൻറ്റിൽ നിന്ന് 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് കൊടുക്കരുത് എന്നൊരു നിർദ്ദേശം വന്നു എന്നാണ്. എന്നാൽ അതങ്ങനെയല്ല. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് കൊടുക്കാം എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ കോമ്പിനേഷൻ ഡ്രഗ്സ് പോലുള്ള ചില മൾട്ടിപ്പിൾ മരുന്നുകൾ അടങ്ങിയ ചില കോഫ് സിറപ്പുകൾ, അതായത് ചില കോഫ് സപ്രസൻസ് അടങ്ങിയ ചില കോഫ് സിറപ്പുകൾ അവോയ്ഡ് ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശമുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് കുട്ടികളിൽ ചുമ വരാറുണ്ട്. അതിൽ പ്രധാനിയാണ് നമുക്ക് വീസിങ്, ആസ്മ കൊണ്ടുവരുന്ന ചുമ, അലർജി കൊണ്ടുവരാവുന്ന ചുമകൾ, അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും അസുഖാവസ്ഥ വന്ന്, ന്യൂമോണിയ പോലുള്ള അസുഖാവസ്ഥകൾ വന്ന് വരുന്ന ചുമ. ഈ ഒരു അസുഖാവസ്ഥയെ കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുകയാണ് ആദ്യമായി ചെയ്യേണ്ടത്. മിക്കപ്പോഴും ചുമ ഐസൊലേറ്റഡ് ആയിട്ട് വരുന്ന കോഫ് സെൽഫ് റിസോൾവിങ് ആണ്, അതായത് തനിയെ കുറഞ്ഞു മാറുന്നതാണ്. നമുക്ക് കോഫ് സിറപ്സ് വേണ്ടി വരാറില്ല. പക്ഷെ ചില കേസുകളിൽ ചുമ രൂക്ഷമാകുകയും കുട്ടിക്ക് അത് കാരണം കുട്ടിയുടെ ഉറക്കം നഷ്ടപ്പെടുകയും ഫീഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളിൽ, ഈവൻ 2 വയസ്സിൽ താഴെയുള്ള കുട്ടിയാണെങ്കിൽ പോലും ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് പോലുള്ള ചുമ മരുന്നുകൾ നമുക്ക് മരുന്ന് രൂപേണയോ ഇൻഹേലർ രൂപേണയോ കുട്ടികൾ കൊടുക്കുന്നത് വളരെ സേഫ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് 6 മാസത്തിൽ മുകളിലുള്ള കുട്ടികൾക്ക്, ഈ പറഞ്ഞ ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള കുട്ടികളിൽ ആൻറ്റി ഹിസ്റ്റമിൻസ് പോലുള്ള മരുന്നുകൾ വളരെ സേഫായി നിശ്ചിത അളവിൽ നമുക്ക് കൊടുക്കുന്നതിൽ ബുദ്ധിമുട്ടുകളില്ല.